അത് വേണ്ട, ഇതിനി ആവർത്തിക്കണ്ട, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത്രയും ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ഏറ്റവും സൗമ്യമായ ഭാഷയിലാണ് പറഞ്ഞത്. ഇതങ്ങനെയല്ല, ഇത് ഭയങ്കര കുഴപ്പമാണ്. അത്രേ ഞാൻ പറയുള്ളൂ. ഏറ്റവും സൗമ്യമായ ഭാഷയിൽ അത് വേണ്ട. മനസ്സിലായില്ല? കാര്യം മനസ്സിലായില്ല. അത് വേണ്ട എന്ന് പറഞ്ഞപ്പോ അത് വേണ്ട. പിന്നെ ഇവരെല്ലാവരും, ഇവർക്ക് എന്താ പരിപാടി? ഇവർക്ക് എന്താ പരിപാടി? ഇപ്പോ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനമാണ്. പ്രധാനമന്ത്രി വരികയാണ്. pinarayi vijayan അതിന്റെ മുമ്പിൽ പോയി നിൽക്കുകയാണ്, ഫോട്ടോ എടുത്ത്. സകുടുംബം, ഞാൻ പറയല്ല, സകുടുംബം പോയി നിൽക്കാൻ പോയിട്ട് അദ്ദേഹത്തിന്റെ ഇഷ്ടം, കുടുംബത്തേക്ക് വേണ്ടി കൊണ്ടുപോയി കാണിച്ചു, ഓക്കെ നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്താ പറയണ? ഞാൻ ചെയ്തത് കണ്ടില്ലേ? വൈക്കം മുഹമ്മദ് ബഷീറിനെ അറിയില്ലേ? പുള്ളിയുടെ ഒരു ഉഗ്രൻ കഥാപാത്രമുണ്ട്. അദ്ദേഹത്തിന് അറിയായിരുന്നു ഈ പിണറായി വിജയന്മാര് ഭാവിയിൽ ഉണ്ടാവുമെന്ന്. അദ്ദേഹം ഒരു ഉഗ്രൻ കഥാപാത്രത്തെ വെച്ചിട്ടുണ്ട്, എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞിനെ അറിയാം പറ്റിയത്? മനക്കല പാറുക്കുട്ടി പ്രസവിച്ചെന്നും പറഞ്ഞൊരു വാർത്ത വന്നു. അപ്പൊ നാട്ടിൽ എന്ത് കാര്യം വന്നാലും അതിന്റെ പിതൃത്വം പുള്ളി അവകാശപ്പെടും. എട്ടുകാലി മമ്മൂഞ്ഞ്. എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രത്യേക സ്വഭാവം. അപ്പൊ നാട്ടുകാരെ കൂടി ഇയാളൊന്ന് പറ്റിക്കണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ മനക്കല പാറുക്കുട്ടി പ്രസവിച്ചു. ആഹാ, മനക്കല പാറുക്കുട്ടി പ്രസവിച്ചെങ്കിൽ ആ കൊച്ചിന്റെ തന്ത ഞാനാണെന്ന് ആര് പറഞ്ഞു? എട്ടുകാലി മമ്മൂഞ്ഞ് പറഞ്ഞു. പാവം എട്ടുകാലി മമ്മൂഞ്ഞ്, അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു മനക്കല പാറുക്കുട്ടി എന്ന് പറയുന്നത് ഒരു പിടിയാനയാണെന്നും ആ പിടിയാന പ്രസവിച്ചത് ആനക്കുട്ടിയാണെന്നും. pinarayi vijayan ആ അബദ്ധം പറ്റരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മുഖ്യമന്ത്രിയല്ലേ കേരളത്തിന്റെ? ഈ വിഴിഞ്ഞം തുറമുഖം ശ്രീ ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന സമയത്ത് എന്താ അദ്ദേഹം പറഞ്ഞത്? പാർട്ടി സെക്രട്ടറി ആയിരുന്ന pinarayi vijayan 6000 കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടാണ് ആര് ഉമ്മൻചാണ്ടി ചെയ്യുന്നത്. ആ രണ്ടാമത് നമ്മുടെ ദേശാഭിമാനി പത്രത്തിന്റെ ഹെഡിങ് കടൽ കൊള്ള. കടൽ കൊള്ള. മത്സ്യത്തൊഴിലാളികൾ മുഴുവൻ പട്ടിണിയിലാകും, അവരുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടും. 6000 കോടി റിയൽ എസ്റ്റേറ്റ് അഴിമതിയ മിസ്റ്റർ pinarayi vijayan 9 കൊല്ലമായല്ലോ അധികാരത്തിലിരിക്കുന്നു. ഉമ്മൻചാണ്ടി ചെയ്ത ഒരു അഴിമതി പുറത്തു കൊണ്ടുവരാൻ പറ്റിയ 6000 കോടി രൂപയുടെ അഴിമതി. എന്നിട്ട് ഇത് 2019 തീർക്കേണ്ടതാണ്. ഇത് 2015 തുടങ്ങി വെച്ചതാണ്. ഇപ്പൊ 25, 6 കൊല്ലം വൈകി സ്വാഭാവികമായി തീർന്നതാണ്. ആ എഗ്രിമെന്റിൽ എന്തൊക്കെയുണ്ട്? 2017 റോഡ് പണി മുഴുവൻ, റോഡ് കണക്ടിവിറ്റി മുഴുവൻ തീർക്കും. 2019 റെയിൽ കണക്ടിവിറ്റി മുഴുവൻ തീർക്കും. പോർട്ട് വന്നാൽ പോർട്ട് മാത്രം പോരാ, അവിടുത്തെ കണ്ടെയ്നറുകൾ പോകാൻ വേണ്ടിയിട്ടുള്ള റെയിൽ കണക്ടിവിറ്റി വേണം, റോഡ് കണക്ടിവിറ്റി വേണം. ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല ഈ സാറേ, ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. 2017 തീരേണ്ട റോഡ് കണക്ടിവിറ്റി 8 കൊല്ലമായിട്ടും ചെയ്തിട്ടില്ല. 2019 തീരേണ്ട റെയിൽ കണക്ടിവിറ്റി ചെയ്തിട്ടില്ല.
സ്വാഭാവികമായി തീർന്നതാണ് വിഴിഞ്ഞം തുറമുഖം. ആ ഉമ്മൻചാണ്ടിയുടെ പടമാണ് അതിന്റെ മുമ്പിൽ വെക്കേണ്ടത്, വിഴിഞ്ഞം തുറമുഖത്തിന്റെ മുമ്പിൽ. എന്നിട്ട് pinarayi vijayan ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രിയെയും കൂട്ടി പോകുമ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയിട്ട് വേണം പോവാൻ. അപ്പൊ പറഞ്ഞു പ്രതിപക്ഷ നേതാവിനെ വിളിക്കില്ല പരിപാടി. അതൊക്കെ ഓരോരുത്തരുടെ ഔചിത്യമാണ്, വിളിക്കണോ വേണ്ടെന്നുള്ളത്. അവിടെ ചെന്നാൽ നമ്മൾ വല്ല അപ്രിയ സത്യങ്ങൾ ഇതുപോലെ വിളിച്ചു പറയുമോ എന്ന് പേടിച്ചിട്ടാന്നറിയില്ല, വേണ്ട. പക്ഷേ നമ്മുടെ സഹകരണ മന്ത്രി പറഞ്ഞു ഇത് ഗവൺമെന്റിന്റെ 4ാം വാർഷികമാണ്, അതുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തത്. കാരണം UDF 4ാം വാർഷികം ബഹിഷ്കരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് വിളിക്കാത്തത്. അപ്പൊ എനിക്ക് BJPക്കാരോട് ചോദിക്കാനുള്ളത്, ഈ സർക്കാരിന്റെ 4ാം വാർഷികം CPM BJPയും കൂടി ഒരുമിച്ചാണോ നടത്തുന്നത്? അല്ല, പ്രധാനമന്ത്രി വരുന്നുണ്ട്. പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത് പിണറായി വിജയന്റെ 4ാം വാർഷികത്തിൽ പങ്കെടുക്കാൻ വേണ്ടി, ആഘോഷത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അല്ല, BJPയും CPM കൂടി ഒരുമിച്ച് ചേർന്നാണ് പിണറായി വിജയന്റെ 4ാം വാർഷികം നടത്തുന്നതെങ്കിൽ നിങ്ങൾ നടത്തിക്കോ, സന്തോഷമായിട്ട് നടത്തിക്കോ. കേരളത്തിലെ ജനങ്ങൾക്കറിയാം ആ vizhinjam port ആരാ കൊണ്ടുവന്നതെന്ന്. നിങ്ങൾ ഇനി നരേന്ദ്രമോദിയെ കൊണ്ടുവന്ന് pinarayi vijayan ഒരു അഭിനന്ദന വാക്ക് പറയിച്ചാലും കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളാവില്ല. ഒരു തെറ്റിദ്ധാരണയും വേണ്ട, ഒരു തെറ്റിദ്ധാരണ. എനിക്കൊരു വിഷമമില്ല. കാരണം മെട്രോ റെയിൽ കൊച്ചിയിൽ കൊണ്ടുവന്ന ആരാ? ഉമ്മൻചാണ്ടി. ആ മെട്രോ റെയിലിന്റെ ഉദ്ഘാടനത്തിന് മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തെ വിളിച്ചില്ല. കാരണം എന്താ അറിയോ? അവിടെ ഇരുന്നാൽ എല്ലാ ശ്രദ്ധാകേന്ദ്രവും ഉമ്മൻചാണ്ടി ആവും, അതുകൊണ്ടാണ് വിളിക്കാതിരുന്നത്. അതപ്പോ പിണറായി വിജയന് പേടിയുണ്ട്, അതുകൊണ്ടാ. എന്നെ പേടിയാന്നല്ല, ഞാൻ ഇതെല്ലാം പറയും അവിടെ ചെന്ന്, എനിക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അത് അദ്ദേഹത്തിന് എന്നെ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് വിളിക്കണ്ടെന്ന് വെച്ചത്. ഒരു കുഴപ്പമില്ല. നരേന്ദ്രമോദിയും പിണറായി വിജയനും കൂടി BJPയും CPM കൂടി അത് ഉദ്ഘാടനം ചെയ്യും. ജനങ്ങൾ ആഘോഷിച്ചോളൂ. ജനങ്ങളുടെ മനസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പേരുണ്ടാവും, UDF സർക്കാരിന്റെ പേരുണ്ടാവും. ഇവര് തമ്മിൽ സഹയാത്രികരാണ്, ഒരേ വഴിയിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം, ഒരേ വഴിയിലാണ് സഞ്ചരിക്കുന്നത്. സംഭവം എന്താ? ഡൽഹിയിൽ കണ്ടില്ലേ, നിർമ്മല സീതാരാമനും ഗവർണർക്കും കൂടി ഒരു ബ്രേക്ക്ഫാസ്റ്റ്, പിണറായി വിജയന്റെ വക ഒരു ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ ഞാൻ എന്നോട് പത്രക്കാരി ചോദിച്ചപ്പോ ഞാൻ പറയാം, അതിനെന്താ കുഴപ്പം? ധനകാര്യമന്ത്രിയെ കാണുമല്ലേ, കേരളത്തിന്റെ ധനകാര്യ പ്രശ്നങ്ങൾ, ധനപ്രതിസന്ധിയൊക്കെ ചർച്ച ചെയ്യട്ടെ, എന്താ കുഴപ്പം? ഞാൻ ചൂടായി മാധ്യമപ്രവർത്തകരോട്, നിങ്ങൾക്ക് എന്താ കുഴപ്പം, അവർ കാണട്ടെ. പിന്നെയാണ് അറിഞ്ഞത് കേരളത്തിന്റെ ധനപ്രതിസന്ധിയെ പറ്റി ഒന്നും പറഞ്ഞില്ല, വേറെ കാര്യമാണ് പറഞ്ഞത്. വേറെ കാര്യം അറിയാല്ല എന്താ പറയേണ്ടതെന്ന്. ഈ SFIO എന്ന് പറയുന്നത് ആരുടെ ഏജൻസി? ആരുടെ കീഴിലുള്ള ഏജൻസിയാ? ധനവകുപ്പിന്റെ കീഴിലുള്ള ഏജൻസിയാ. അപ്പൊ നിർമ്മല സീതാരാമനെ കാണണം, കാര്യം അറിയാലോ, കാണാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇതേ ഗവർണർമാരൊക്കെ ഡിന്നറിന് വിളിച്ചേക്കുന്നു, 3 ഗവർണർമാർ.
BJPയുടെ 3 ഗവർണർമാര്, ശ്രീധരൻപിള്ള അല്ലെ കേരള ഗവർണർ, പിന്നെ ആനന്ദ ബോസ്, 3 പേരെയും വിളിച്ചു. അവരവസാനം മാറിക്കളഞ്ഞ് അവർക്ക് മനസ്സിലായി കാര്യം എന്തായിരിക്കും അവർക്ക് മനസ്സിലായി കാണും. 3 പേരെ വിളിച്ചു. ഇനി ഒരു ലഞ്ചുണ്ട് മെയ് ആദ്യവാരം. അത് ആരായിട്ടാണെന്ന് എനിക്കറിയാം. pinarayi vijayan ആർക്കാണ് ഡൽഹിയിൽ പോയി ലഞ്ച് കൊടുക്കാൻ പോണെന്ന് എനിക്കറിയാം. ഞാൻ ഇപ്പൊ പറയില്ല. ലഞ്ച് ആദ്യത്തെ ആഴ്ച. അപ്പൊ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് ആർക്കൊക്കെ ആയിട്ടാ? BJPക്കാരുമായിട്ട്. ഇങ്ങനെ വേണം. മനസ്സിലായോ എന്താ കാര്യം? നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ. എന്തിനാണ് അവരുടെ കാല് പിടിക്കണതെന്ന് മനസ്സിലായല്ലോ. എന്തിനാ അവരുടെ കാല് പിടിക്കുന്നത്? എന്തിനാ BJPക്കാരുടെ കാല് പിടിക്കുന്നത്? BJPക്കാരാണെങ്കിൽ കറക്റ്റായിട്ട് SFIയെ കൊണ്ടൊരു കേസ് ഫയൽ മകൾക്കെതിരായിട്ട്, മകളുടെ കമ്പനിക്കെതിരായിട്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു CMRL കമ്പനിയിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ മകളുടെ കമ്പനി മേടിച്ചു. അപ്പൊ കമ്പനിയുടെ ആളുകൾ SFIക്കൊക്കെ മൊഴി കൊടുത്തു. പ്രത്യേകിച്ച് ഒരു സർവീസും ചെയ്തു തന്നിട്ടില്ല. പ്രത്യേകിച്ച് ഒരു പണിയും ചെയ്യാതെ ശ്രീകണ്ഠന്റെ അക്കൗണ്ടിലേക്ക് ആരെങ്കിലും 2 കോടി 70 ലക്ഷം രൂപ അയക്കുമോ? ഞാൻ തുളസുടി കഴിഞ്ഞാൽ അങ്ങനെ അയക്കും ആരെങ്കിലും? ഒരു സർവീസും ചെയ്യാതെ, ഒരു സർവീസും ചെയ്യാതെ, അല്ലാതെ ഒരു സർവീസും ഒരു പണിയും ചെയ്യാതെ നമ്മുടെ ആരുടെ അക്കൗണ്ടിലേക്ക് 2 കോടി 70 ലക്ഷം രൂപ അയക്കുമോ? പക്ഷെ മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടിലേക്ക് അയച്ചു, ഒരു സർവീസും ചെയ്യാതെ. അപ്പൊ SFIO കേസെടുത്തു. SFIO കേസെടുത്തപ്പോ ഇപ്പോ ഭയങ്കരമായിട്ട് ഇവരെ പിടിച്ചു കളയുന്നൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. പാർലമെന്റ് ഇലക്ഷന് മുമ്പ് ഇവിടെ മാധ്യമപ്രവർത്തകരൊക്കെ നിൽക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരെല്ലാം കൊടുത്തൊരു ലീഡുണ്ട്. കരുവന്നൂരിൽ ED പിടിമുറുക്കി. കരുവന്നൂരിൽ ബാങ്ക് കൊള്ള 400 കോടി കൊള്ളയടിച്ചാണ് CPMകാർ. അവിടെ ED പിടിമുറുക്കി, ED പിടിമുറുക്കി. ഞാൻ അന്ന്
Subscribe to One India and never miss an update.